നമുക്കിന്നൊരു കുടൽ കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതേ പിടിച്ച റെസിപ്പി.
ആദ്യം തന്നെ കുക്കറിൽ നമ്മുടെ ക്ലീനാക്കി വെച്ച കുടലും മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ ഒപ്പം നമ്മുടെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒരു 2 വിസിൽ വരുന്നവരെ നല്ല ഹൈ ഫ്ലെയിമിലും അതിനുശേഷം ഒരു അരമണിക്കൂർ സിമ്മിലും ഇട്ടിട്ട് നമുക്ക് ഈ കുടൽ കറി വേവിച്ചെടുക്കാം. ഇന്ന് രാവിലെ ഇവിടെ നല്ല മഴയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം മഴയൊക്കെ കണ്ട് ആസ്വദിച്ചങ്ങനെ ഇരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത്, നമ്മൾ കുടൽ കറി കൂർക്കയിട്ടല്ലേ വെക്കാൻ പോകുന്നത്, അപ്പോൾ കൂർക്ക റെഡിയാക്കണ്ടേ? വാ, കൂർക്ക റെഡിയാക്കാം. അങ്ങനെ കുടൽ കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൂർക്കയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. കൂർക്ക കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ വെന്ത കൂർക്ക നമ്മൾ വേവിച്ച് വെച്ച കുടലിലേക്ക് കൂടെ ഇട്ട് മിക്സ് ചെയ്യണം. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കുടലിൻ്റെ ടേസ്റ്റ് നമ്മുടെ കൂർക്ക കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം കൂടെ നമുക്ക് വേവിക്കാം. നെക്സ്റ്റ് നമ്മുടെ പണി എന്താണെന്ന് വെച്ചാൽ തേങ്ങ വറുത്തരച്ച് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ തേങ്ങ വറുത്തരയ്ക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയട്ടെ. പട്ട, ഏലക്ക, വെളുത്തുള്ളി, കുരുമുളക്, ബേ ലീഫ് ഇതെല്ലാമാണ് നമുക്ക് ആവശ്യം. അങ്ങനെ ഒരു ചട്ടി എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മളുടെ ഈ തേങ്ങ വറുത്തരയ്ക്കാനുള്ള ചേരുവകളെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ബ്രൗണിഷ് കളറാവുന്നത് വരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കുക. ഇതേപോലൊരു ബ്രൗണിഷ് കളറായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് പൊടികളും കൂടെ ഇട്ട് കൊടുക്കാനുണ്ട്. അതേതൊക്കെയാണെന്ന് പറയട്ടെ. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മസാലപ്പൊടി. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ആ പൊടികളുടെ മണം ഒന്ന് മാറി വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ചൂടൊന്ന് ആറുമ്പോഴത്തേക്കും നമുക്ക് ഈ മിക്സ് വന്നിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന കുടലും കൂർക്കയും കൂടെ നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതേ സമയം ഞാനിവിടെ ഈ കുടൽ കറിയുടെ ഒപ്പം കഴിക്കാനായിട്ട് പുട്ടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ പുട്ടുണ്ടാക്കുന്നതും കൂടെ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ വേവിച്ച് വെച്ച കുടലിലേക്ക് നമ്മുടെ തേങ്ങ വറുത്തരച്ചതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം.
അങ്ങനെ കുടൽ കറി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കൂർക്കയിട്ട് വെച്ച കുടൽ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കത് കമൻറ്റായി അറിയിക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും വരുന്നവരെ ബൈ.